Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രത്യേകിച്ച് മലയാളികൾക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. കാരണം ഒരുപാട് പേര് my V three ആഡ്സിൽ അവർക്ക് ഡയമണ്ട് മെമ്പറോ സി എം മെമ്പറോ അല്ലെങ്കിൽ ക്രൗൺ മെമ്പറോ ആകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പൈസ കടം ചോദിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ആഭരണം പണയം വെക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ പൈസ കിട്ടിയിട്ട് വേണം ഈ പ്ലാനുകൾ ചെയ്യാൻ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്നത്, അത് നിങ്ങൾ എന്ത് ചെയ്താലും കടം വാങ്ങിയാലും ഇപ്പോൾ പണയം വെച്ചാലും എന്തായാലും പലിശ കൊടുക്കേണ്ടി വരും. അതായത് എക്സ്ട്രാ പൈസ നിങ്ങൾ മുടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് മലയാളികൾക്ക് ഉള്ള അല്ലെങ്കിൽ മലയാളികൾക്ക് ചെയ്യുവാൻ പറ്റിയ അല്ലെങ്കിൽ എക്സ്ട്രാ പൈസ ഒന്നും മുടക്കാതെ പൈസ ഉണ്ടാക്കി my V three ആഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവത്തെക്കുറിച്ച്, ഒരു ഐഡിയയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഐഡിയ ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള പോലെ നമ്മുടെ K S F E ചിട്ടിയിലൂടെ പൈസ എടുത്ത് നമ്മൾ my V three ആഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാനത് ഒന്നുകൂടെ വ്യക്തമാക്കി തരാം. K S F E ചിട്ടിയിൽ നമുക്ക് ഒരു ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ചിട്ടികളുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒരു രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ചിട്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ കടമെടുക്കുകയാണെങ്കിൽ, പലിശയ്ക്കൊക്കെ എടുക്കുകയാണെങ്കിൽ എന്തായാലും പൈസ പോവും. നമ്മൾ ചിട്ടിയാണ് തുടങ്ങേണ്ടത്. അതായത് മന്ത്ലി ഫൈവ് തൗസൻഡ് കിട്ടുന്ന ഒരു രണ്ട് ലക്ഷത്തിൻ്റെ ചിട്ടിയാണ് തുടങ്ങുന്നതെങ്കിൽ നാൽപ്പത് മാസമാണ് നമ്മൾ ചിട്ടി അടയ്ക്കേണ്ടത്. അതിൽ നമുക്കറിയാമെന്നുള്ള പോലെ K S F E ചിട്ടിയിൽ ആദ്യത്തെ മാസം മാത്രമാണ് നമ്മൾ മുഴുവൻ തുക അടയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ മന്ത്ലി ടെൻ തൗസൻഡിൻ്റെ ആണെങ്കിൽ ആദ്യത്തെ മാസം മാത്രമാണ് ടെൻ തൗസൻഡ് അടയ്ക്കേണ്ടത്. രണ്ടാമത്തെ മാസം മുതൽ ആളുകൾ ചിട്ടി ലേലത്തിലെടുക്കുകയും ചിട്ടി പിടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആ പലിശയൊക്കെ കട്ടായിട്ട് ബാക്കി പൈസ നമ്മൾ അടച്ചാൽ മതി. അപ്പോൾ അഞ്ചിൽ അയ്യായിരം രൂപയാണ് നിങ്ങൾ മന്ത്ലി അടയ്ക്കുന്നതെങ്കിൽ ചിട്ടിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കെ എസ് എഫ് ഇയുടെ ഭാഗത്ത് നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് രണ്ടാം തവണ മുതൽ രണ്ടാമത്തെ മാസം മുതൽ അടയ്ക്കേണ്ടി വരുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും നാലായിരം നാലായിരത്തി അഞ്ഞൂറൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അത് ലേലം വിളിച്ച് പോകുന്നതിനനുസരിച്ച്, ചിട്ടി പിടിച്ച് പോകുന്നതിനനുസരിച്ചായിരിക്കും ഡേ റേറ്റിന് ഡിഫറൻസ് വരിക. എന്തായാലും നിങ്ങൾ അയ്യായിരം രൂപയുടെ ചിട്ടിയാണ് തുടങ്ങുന്നതെങ്കിൽ എന്തായാലും രണ്ടാമത്തെ മാസം മുതൽ അയ്യായിരം രൂപ അടയ്ക്കേണ്ടി വരത്തില്ല. എന്തായാലും നാലായിരത്തി അഞ്ഞൂറോ നാലായിരത്തി അറുന്നൂറോ എണ്ണൂറ് ഇങ്ങനെയൊക്കെയുള്ള വരികയുള്ളൂ. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ എന്താണ് രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ചിട്ടി ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ മാസം മുതൽ നാലായിരത്തി അറുന്നൂറ് നാലായിരത്തി എഴുന്നൂറിനുള്ളിലൊക്കെയാണ് സാധാരണ രണ്ടാമത്തെ മാസം മുതൽ ഞാനിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് രണ്ടാമത്തെ മാസം മുതൽ ചിട്ടി വിളിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ചിട്ടി വിളിച്ചെടുക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി എഴുപതോ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതോ ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. നമുക്ക് സി എം പ്ലാൻ ചെയ്യാൻ ഒരു ലക്ഷത്തി ഇരുപത് ഇരുപത്തൊന്നൊക്കെ മതിയാകും. അപ്പോൾ നമുക്ക് ഈ ചിട്ടി വിളിച്ച് എടുത്ത പൈസ നമുക്ക് നമ്മളൊരു ക്രൗൺ മെമ്പറായിട്ട് സി എം മെമ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ടൂർ വാലറ്റിൽ പോകുന്ന പത്ത് പെർസെൻറ്റേജും വിഡ്രോ ചെയ്ത് പോകുന്ന പത്ത് പെർസെൻറ്റേജും പോയാൽ പതിനൊന്നായിരത്തി നാനൂറ്റി സംതിങ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന എമൗണ്ടാണ്.
നമുക്ക് അടച്ചു പോകേണ്ട ചിട്ടിയുടെ തുക നാലായിരത്തി സംതിങ്ങേ വരുന്നുള്ളൂ. ആ നാലായിരത്തി സംതിങ് ഇതിൽ നിന്ന് അടച്ചു കഴിഞ്ഞാലും ബാക്കി ഒരു ആറായിരം അല്ലെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇതാണ് ഞാൻ എന്താണ് എൻ്റെ എനിക്ക് തോന്നിയ ഒരു ഐഡിയ. അതായത് നമ്മൾ ചിട്ടി പിടിച്ചെടുത്താൽ പലിശയൊന്നും കൊടുക്കേണ്ടതില്ല, നമ്മൾ പിടിച്ചെടുത്ത പൈസ മാത്രം നമുക്ക് അടച്ചാൽ മതി. ഇപ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ ചിട്ടി നമ്മൾ ലേലം വിളിച്ചെടുക്കാതെ അല്ലെങ്കിൽ ചിട്ടി പിടിക്കാതെ പോയാൽ തന്നെ നമ്മൾ ഏകദേശം അടയ്ക്കുന്നത് ഒന്ന് എഴുപത്തഞ്ചോ ഒന്ന് എൺപതിനുള്ളിലൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കെ എസ് എഫ് ഇ ചിട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള കെ എസ് എഫ് ഇ ഓഫീസിൽ പോയി ബന്ധപ്പെടുക. എന്തായാലും പലിശയ്ക്ക് പൈസ എടുക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ആഭരണങ്ങൾ പണയം വെച്ചിട്ടൊക്കെ എടുക്കുന്നതിനേക്കാളും എക്സ്ട്രാ പൈസ നമുക്ക് വേസ്റ്റ് ആകാതെ നമ്മൾ എന്താണ് എടുക്കുന്ന പൈസ അടച്ചാൽ മതിയല്ലോ, അതിൽ വേറെ എക്സ്ട്രാ ഒന്നും വരുന്നില്ല. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് my V three ആഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ മറ്റു കാര്യങ്ങൾക്കും കെ എസ് എഫ് ഇ ചിട്ടിയിൽ നിന്നും ചിട്ടി തുടങ്ങി പൈസ വിളിച്ചെടുക്കുന്നത് വളരെ ഒരു നല്ലൊരു ഒരു ഇൻകം സോഴ്സ് തന്നെയാണ്. പലിശയോ എക്സ്ട്രാ പൈസയോ ഒന്നും സ്പെൻഡ് ചെയ്യാതെ നമുക്ക് കിട്ടുന്ന ഒരു നല്ലൊരു ഇൻകം സോഴ്സ്. അപ്പോൾ കെ എസ് എഫിൽ ഞാൻ ഈ രണ്ട് ലക്ഷത്തിൻ്റെ ചിട്ടി ഇപ്പോൾ കുറച്ച് മാസം കൊണ്ട് എന്താണ് നാലായിരത്തി സംതിങ് അടച്ച് വരുന്നത് കൊണ്ട് പ്രോപ്പറായിട്ടുള്ള ഡീറ്റെയിൽസ് എനിക്ക് അതിനെക്കുറിച്ച് അറിയാം എന്നുള്ളത് കൊണ്ടാണ് അതിനെ എക്സാമ്പിളായി പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് ചിട്ടികളുണ്ട്. നിങ്ങൾക്ക് എന്തായാലും കെ എസ് എഫ് ഇ ഓഫീസിൽ പോയി സംസാരിച്ച് നിങ്ങൾക്ക് മെച്ചമെന്ന് തോന്നുന്നത് എടുത്ത് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. എന്തായാലും വലിയ പ്ലാൻ നിങ്ങൾ നിങ്ങൾ കമ്പൽസറി ചെയ്യണം എന്ന് പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ട് പൈസ ഇല്ല എന്ന് ഒരുപാട് പേർ പറഞ്ഞതുകൊണ്ട് ഞാനൊരു ഐഡിയ പറഞ്ഞെന്ന് മാത്രം. യൂസ്ഫുൾ ആണെങ്കിൽ ട്രൈ ചെയ്യുക. എന്തായാലും ഈ പ്ലാൻ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക. ഇതുവരേക്കും ഈ പ്ലാൻ അറിയില്ലായിരുന്നു എന്ന് പുതിയതായിട്ടാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുമാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ ഐഡിയയിൽ ഈ പ്ലാനിൽ എന്തെങ്കിലും നെഗറ്റീവ് വശങ്ങളുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക. മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും നമുക്ക് ആ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. നിങ്ങൾ ചിട്ടി പിടിക്കാൻ പോകുമ്പോൾ ആ തുകയ്ക്ക് ഈക്വൽ ആയിട്ടുള്ള ഗോൾഡോ അല്ലെങ്കിൽ പ്രമാണം അല്ലെങ്കിൽ എന്താണ് ഗവൺമെൻറ് ജോലിയുടെ സാലറി സ്ലിപ്പ് എന്തൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെ എസ് എഫ് ഇ ഓഫീസിൽ പോയി സംസാരിച്ച് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി ചെയ്യുക. എന്തായാലും ഈ ഒരു എന്താണ് ഒരു ഇൻഫർമേഷൻ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Good bye.